കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
പുതുപ്പണം കോട്ടക്കടവ് ജനകീയ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരി വിപത്തിനെതിരെ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും പങ്കെടുപ്പിച്ച് ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത നോവലിസ്റ്റ് സോമൻ കടലൂർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുക്കാരെ വിട്, ഡിഗ്രിക്കാരെ വിട്, അവരെ പോലീസുകാരോ അവരെ എന്താ പിന്നെ ഈ അഡിക്റ്റ് ആയതിന് തിരിച്ചു കൊണ്ടുവന്നാൽ എടുക്കട്ടെ. പക്ഷെ നാലാം ക്ലാസ്സിലെ കുഞ്ഞുമോനെ നമ്മളെന്താ ചെയ്യുക? നാലാം ക്ലാസ് അഞ്ചാം ഇതേ കുഞ്ഞുമോനല്ലേ അങ്ങോട്ട് പോകുന്നെന്ന് നിങ്ങൾ ആലോചിച്ച. ക്യാമ്പസിൽ പറഞ്ഞേക്ക് നമുക്ക് പേടിയാന്നില്ല. കോമ്പസ് കൊണ്ടല്ലേ പറഞ്ഞിരുന്നത്, ക്യാമ്പസ് അല്ല കോമ്പസ് കൊണ്ട് പറഞ്ഞിട്ട് റാഗിങ്. നിങ്ങൾ ആലോചിക്കുക, ഒരു കുഞ്ഞ് സിദ്ധാർത്ഥ് അടിച്ചു കൊല്ലപ്പെട്ടു അല്ലേ? അവൻ്റെ സഹപ്രവർത്തകരെ അത്തരത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിൽ ഭീകരമായി തീർന്ന ഒരു അന്തരീക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ചെറിയ മക്കളെ, ക്യാച്ച് the young, ചെറിയ മക്കളാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാമത്തിലെ ഇരുന്നൂറ് വീട് ഇങ്ങനെ ആകെ വേണ്ടെന്ന് വെച്ചാൽ സന്നദ്ധര ഒരു അഞ്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ഒരു നാടിൻ്റെ വേറൊരു മാർഗ്ഗമില്ല കേട്ടോ. നർക്കോട്ടിക് സി ഐ പറഞ്ഞെന്താ വെച്ചാൽ, നമ്മുടെ മയക്കുമരുന്നിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന അയാൾ പറഞ്ഞ്, നിങ്ങൾ മാഷന്മാർ വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾ ടീച്ചർമാർ കരുതുന്ന പോലെയല്ല, നിങ്ങൾ രക്ഷിതാക്കൾ കരുതുന്ന പോലെയല്ല, ഇത് ആസകലം പിടിമുറുക്കിയിരിക്കുകയാണ്. ക്യാമ്പസുകളിൽ, സ്കൂളിൻ്റെ പരിസരങ്ങൾ ആകെ പ്രശ്നമായി തീർന്നിരിക്കുകയാണ്.
വി കെ അസീസ് അധ്യക്ഷത വഹിച്ചു.
ഇത് ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രദേശത്തുള്ള കുട്ടികൾ ഇവിടുത്തെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം. ഇപ്പോൾ കായിക രംഗത്ത് ഇപ്പോൾ ഫുട്ബോളിൽ ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, വോളിബോൾ ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും, ക്രിക്കറ്റ് ഉണ്ടാവും. ഇനി അതിനപ്പുറം വേറെ എന്തെങ്കിലും ഐറ്റങ്ങളത്, അല്ലെങ്കിൽ കലാപരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ വായനയുടെ ലോകത്ത് എന്തൊക്കെ ഇടപെടാൻ പറ്റും, അതിന് ലീഡ് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ മുതിർന്ന ആൾ ഞങ്ങളൊറ്റ പരിപാടി ഇന്നത്തെ പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ള, ബാക്കി നിങ്ങൾ ഏറ്റെടുക്കണം. അതിനുള്ള എല്ലാ പിന്തുണ. ഇപ്പോൾ ശരിക്കും ഇത് ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ പരിപാടിയാണ്, നിങ്ങളാ ഇതിന് വേണ്ടത്. പക്ഷേ നിങ്ങളെ പിന്നിൽ ഒരുപാട് ഈ നാട്ടിലുള്ള ഏതാണ്ട് എല്ലാ ആളുകളും നിങ്ങൾക്ക് പിന്തുണയേകിക്കൊണ്ട് ഈ നാട്ടുകാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ മക്കൾക്ക് നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയാനാണ്. അത് പറയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ വിളിപ്പിച്ചത്.
Firoz Thikkodi, T Regina, K M Vinu, K V Pavithran, Harish A P എന്നിവർ സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.